നമ്മുടെ വീട്ടിൽ ഞായറാഴ്ച ദിവസമാണ് കേട്ടോ കൂടുതലും ചക്കയൊക്കെ ഉണ്ടാക്കാറ്, ചക്ക പുഴുങ്ങാറൊക്കെ. കാരണം അത് വെട്ടിപ്പെറുക്കി ചുളയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി വരണമെങ്കിൽ ഒരാളെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞായറാഴ്ചയാണ് കൂടുതലും ചെയ്യാറ്. ഞാനും അച്ഛനുമൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ചക്ക ഒരെണ്ണം പറിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ പോണ വഴിക്ക് ഇതേ നിറച്ച് കാക്കപ്പൂ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ, നമ്മുടെ നാട്ടിൽ ഈ പൂവിന് കാക്കപ്പൂ എന്നാണ് കേട്ടോ പറയുന്നത്. കാണാൻ നല്ല രസമാണേ. അപ്പോൾ ഇതാ ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെയാണ് കേട്ടോ. അവിടെയുള്ള ആൾക്കാർക്ക് ചക്കയും ഒന്നും വേണ്ട. അപ്പോൾ അത് പോയി പറിക്കാമെന്ന് വിചാരിച്ചാണ് പോണത്. അപ്പോൾ കൊച്ചിന് നേരത്തെ എന്തോ ഐഡിയ കിട്ടിയതുപോലെ അവൻ ആദ്യം ഓടി പോവുകയാണ് കേട്ടോ. ഞങ്ങളെ നോക്കാതെ വിട്ടു പോവാണ് കേട്ടോ. അവന് എന്തോ അറിയാം എന്നുള്ള രീതിക്ക് പോവുക. അങ്ങനെ അവനിങ്ങനെ വെളിയിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമാണേ. പുറത്തൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉത്സാഹമാണ്. എടുക്കുക പോലും വേണ്ട കേട്ടോ, സ്വന്തമായിട്ട് നടന്നോളും. 2 വയസ്സായിട്ടുള്ളെങ്കിലും എടുക്കാനൊന്നും വാശി പിടിക്കത്തില്ല കേട്ടോ. പിന്നെ പരിചയമില്ലാത്ത ആരെങ്കിലും എടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല. അപ്പോൾ നേരെ എൻ്റെ ഒക്കത്ത് കയറും, ഞാൻ തന്നെ വേണം. അപ്പോൾ ഇതാ പോണ വഴിക്ക് നിറച്ച് മുളങ്കൂട്ടമുണ്ട് കേട്ടോ. ഈ കാറ്റൊക്കെ അടിക്കുമ്പോഴേ ഈ മുളയുടെ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ നിറച്ച് കാപ്പിത്തോട്ടമാണേ. കാപ്പിയൊക്കെ പൂക്കുന്ന സമയമാണെങ്കിൽ നല്ല മണമാണേ. ഇതാ ഈ നിൽക്കുന്നത് കാനപ്ലാവാണേ. കാനപ്ലാവിലെ ചക്കയാകുമ്പോൾ അധികം ചുളയൊന്നും ഉണ്ടാകത്തില്ല. ആ നിൽക്കുന്ന 2 ചക്കയും നന്നായിട്ട് പഴുത്തിട്ട് നിൽക്കുവാണേ. പക്ഷേ തീരെ ചുളയുണ്ടാകത്തില്ല. ആ ഉണ്ട ചക്കയ്ക്കകത്തൊരു 5ഓ 6ഓ ചുളയേ കാണത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു പ്ലാവിലെ ചക്കേനെ ആരും ഗവനിക്കാറില്ല. കാരണം നമുക്കൊന്നിനും തികയത്തില്ല. അതുകൊണ്ട് പിന്നെ ചെറിയ ചുളയായിരിക്കുവേ. ഈ വഴിയൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല തണലാണ്, നിറച്ച് വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അങ്ങനെ ചക്ക ഇടാൻ വേണ്ടിയിട്ട് ചക്ക പ്ലാവിൻ്റെ ചോട്ടിൽ വന്നേ. ഈ കാണുന്ന ചക്കയാണ് നമ്മുടെ ലക്ഷ്യം. നല്ലതായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു നാടൻ മാങ്ങയുടെ പ്ലാവുണ്ട് കേട്ടോ. നാടൻ മാങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ മാങ്ങയില്ലേ, മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നിറച്ച് പുറ്റുണ്ടായിരുന്നു കേട്ടോ. കൂണൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്, സോറി, ചക്ക പറിക്കാൻ ചെന്നപ്പോൾ നിറച്ച് മാങ്ങ, നാടൻ മാങ്ങ കിടക്കുന്നുണ്ടേ. അപ്പോൾ അതൊരു 3-4 എണ്ണം പെറുക്കിയെടുത്തു. എനിക്ക് പക്ഷേ ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞ കറി തീരെ ഇഷ്ടമല്ല കേട്ടോ. കേട്ടോ നിറച്ച് മാങ്ങ കിടപ്പുണ്ടായിരുന്നേ, എല്ലാം കേടായിപ്പോയി. കാരണം ആരും വന്ന് പെറുക്കുന്നില്ലല്ലോ. അങ്ങനെ മൊത്തത്തിൽ കേടായി കിടപ്പുണ്ട്. നമ്മളൊരു 4-5 എണ്ണം പെറുക്കി എടുത്തിട്ടുണ്ടേ. പിന്നെ ചക്ക പൊക്കത്തായിരുന്നു കേട്ടോ, നല്ല പൊക്കത്ത്. അപ്പോൾ നമ്മൾ 2 കമ്പൊക്കെ വെച്ച് കെട്ടി പിന്നെ പറിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഞാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റണുണ്ടായിരുന്നില്ലേ. ലാസ്റ്റ് അമ്മ കെട്ടിത്തന്നു. പിന്നെ കമ്പാണെങ്കിലും ഒരെണ്ണം പച്ച കമ്പും ഒരെണ്ണം ഉണങ്ങിയ കമ്പുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ടും കൂടെ മാച്ചാവാത്ത കാരണം കെട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവസാനം അമ്മ അത് എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ലാസ്റ്റ് കെട്ടി തന്നിട്ടുണ്ട്. പക്ഷേ അതും വെച്ച് നമുക്ക് ചക്ക പറിക്കുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും രണ്ട് സൈഡിലോട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത് ആ കമ്പ് രണ്ടും. പിന്നെ അരുവയാണെങ്കിൽ കിടന്ന് തിരിയുമായിരുന്നു. നന്നായിട്ട് ബുദ്ധിമുട്ടിയേ. അവസാനം ഞാൻ തോറ്റ് പിന്മാറി. എനിക്ക് പറ്റണുണ്ടായിരുന്നില്ല. കാരണം നല്ല വെയിറ്റും. രണ്ട് ചക്കയുണ്ടായിരുന്നു കേട്ടോ മുകളിൽ. രണ്ടും ഞാൻ പറിക്കാൻ ഒരുപാട് ശ്രമിച്ച് നോക്കി, പക്ഷെ പറ്റണുണ്ടായിരുന്നില്ലേ. ലാസ്റ്റ് എന്ത് ചെയ്തു, തോട്ടി എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. അമ്മയ്ക്ക് എൻ്റെ അത്രയും കൂടെ പറ്റത്തില്ല കേട്ടോ, എൻ്റെ അത്രയും കൂടെ ആരോഗ്യമില്ല. ഞാൻ കുറേ പിന്നെയും ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. രണ്ടും മേളിൽ കെട്ടിയിരിക്കുന്ന കമ്പിന് വെയിറ്റ് കൂടുതൽ പോലെ, പക്ഷേ താഴത്തെ കമ്പിന് അതിലും വെയിറ്റ് ഉണ്ട്. പക്ഷേ രണ്ടും കൂടെ മാച്ചായി പോകുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ കുറേ നേരം ഇട്ട് വലിച്ചു നോക്കി കേട്ടോ. ഈ കൈയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങുമായിരുന്നേ. എൻ്റെ അത്രയും പോലും അമ്മയ്ക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അമ്മയെ കൊണ്ടൊന്നും ട്രൈ ചെയ്യിപ്പിക്കാൻ പറ്റുകയില്ല. അങ്ങനെ അങ്ങനെ എന്താ കുറേ നേരം നോക്കി ചക്ക ഇടാൻ വേണ്ടിയിട്ട്. ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഇവിടെ എങ്ങും ആരും ഉണ്ടാകത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ പറമ്പിൽ പണിക്കാരെങ്കിലും ഉണ്ടാവാറുണ്ടേ. പറമ്പിലത്തെ പണിക്കാരൊക്കെയാണ് ഇടയ്ക്ക് ചക്ക കൊണ്ടുപോവാറ്. അപ്പോൾ ഇപ്പോൾ ആർക്കും വേണ്ടാതെ ഇങ്ങനെ നിൽക്കുക. കാരണം ചുറ്റുവട്ടം മൊത്തം പ്ലാവാണേ. അപ്പോൾ എന്താ ഞാൻ തോറ്റ് പിന്മാറി. ലാസ്റ്റ് എന്താ പ്ലാവിന് താഴേക്ക് നോക്കിയപ്പോൾ ഒരു ചക്ക ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അത് മൂത്തതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്ന് നോക്കിയേ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് ഇതേപോലെ നല്ല സൂപ്പറായിട്ട് മൂത്ത ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് അത് മണ്ണിലിങ്ങനെ കുത്തി നിൽക്കുമായിരുന്നു. അതല്ലാതെ കേടൊന്നുമല്ല കേട്ടോ, മണ്ണായിരുന്നേ. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ദൈവം നമുക്ക് കനിഞ്ഞ് നൽകി എന്നൊക്കെ പറയുന്ന പോലെ ചക്ക ഒരെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ അതിങ്ങനെ വരുവായം കൊണ്ട് മുറിച്ചിങ്ങ് എടുത്തുകൊണ്ട് വന്നേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തുന്നിച്ച് നോക്കുകയാണ് കേട്ടോ, മൂത്തതാണോ അല്ലയോ. ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്നാ ചുമ്മാ കളയണ്ടല്ലോ. അപ്പോൾ മൂത്തതാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ എപ്പോൾ ചക്ക ഇട്ടിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ ഇവിടെ ചോട്ടിൽ തന്നെ നിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ, മൂത്തതാണോ എന്നറിയാൻ വേണ്ടി. എന്നിട്ട് നോക്കിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇച്ചിരിയും കൂടെ മൂപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരിയും കൂടെ മൂപ്പുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. പക്ഷേ അമ്മയ്ക്ക് കൊടുത്തു നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ല ചക്ക തന്നെയാണ്, നമുക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ പോരുന്ന വഴിക്ക് കുറച്ച് വെള്ളില കണ്ടായിരുന്നേ. കുറച്ച് വെള്ളിലയൊക്കെ പറിച്ചെടുത്ത് കേട്ടോ. താളി ഉണ്ടാക്കാൻ ബെസ്റ്റ് സാധനമല്ലേ.